നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
Edakkanadu GMUP സ്കൂളിൽ അക്ഷരായനം 2024 എസ്.സി.ഇ.ആർ.ടി. കേരളയും എടക്കനാട് സ്കൂളും ചേർന്ന് പാഠപുസ്തക രചന നടത്തിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് പാഠപുസ്തകത്തിലെ മയിൽപീലികൾ എം.എൽ.എ. ഡോക്ടർ കെ.ടി. ജലീൽ ഉദ്ഘാടനം ചെയ്തു.
എടക്കനാട് GMUP സ്കൂളിൽ അക്ഷരായനം 2024 എസ്.സി.ഇ.ആർ.ടി. കേരളയും എടക്കനാട് സ്കൂളും ചേർന്ന് പാഠപുസ്തക രചന നടത്തിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് പാഠപുസ്തകത്തിലെ മയിൽപ്പീലികൾ എം.എൽ.എ. ഡോക്ടർ കെ.ടി. ജലീൽ ഉദ്ഘാടനം ചെയ്തു.
ഭർത്താവിന്റെ അച്ഛനും അനിയത്തി
വഹിച്ചിരുന്ന സന്ദർഭത്തിൽ യൂണിവേഴ്സിറ്റികളിൽ അതിഥി അധ്യാപകരായി അല്ലെങ്കിൽ പ്രത്യേക ഫാക്കൽറ്റികളായി പ്രഗത്ഭന്മാരായിട്ടുള്ള എഴുത്തുകാരെ നിയമിക്കാം. അവർക്ക് ഒരുപക്ഷെ ഡോക്ടറേറ്റ് ഉണ്ടാവില്ല, പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ടാവില്ല, PDF ഉണ്ടാവില്ല. എന്നാൽ അവരോളം പാണ്ഡിത്യം, ഗഹനമായ അറിവ്. നായർ മലയാളത്തിന്റെ ഏറ്റവും മഹാനായ എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ രചനകൾ ബിഎക്കും എംഎക്കും.
പഞ്ചായത്ത് പ്രസിഡന്റ് സി.ഒ. ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ വി അബ്ദുസിയാദ് സ്വാഗതം പറഞ്ഞു. എസ്.സി.ഇ.ആർ.ടി. റിസർച്ച് ഓഫീസർ ഡോക്ടർ എം.ടി. ശശി പുതിയ പാഠപുസ്തകങ്ങളെക്കുറിച്ച് സംസാരിച്ചു. പാഠപുസ്തക സമിതി അംഗം പി.എം. നാരായണൻ പുസ്തക രചയിതാക്കളെ പരിചയപ്പെടുത്തി. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കെ.ടി. പ്രശാന്ത്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉമ്മർ കെ.കെ., വാർഡ് മെമ്പർമാരായ സരസ്വതി ടീച്ചർ, നൌഫൽ എന്നിവരും ടി.പി. വിനോദൻ, വി.വി. മണികണ്ഠൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അറിയിച്ചു. പാഠപുസ്തക രചയിതാക്കളായ ജസ കെ, മുഹമ്മദ് ഹർഷ്, പി നവിത എസ്, അശ്വിനി കെ, അജുന എൻ.പി., അമൽദേവ് തുടങ്ങിയവർ മറുമൊഴി പ്രസംഗം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി കാർത്യായനി ടീച്ചർ നന്ദി പറഞ്ഞു. TVN news, Purathur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.